അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, റബീഉൽ ആഖിർ മാസം ആഗതമാകുന്നതോടെ വിശ്വാസികളുടെ മാനസങ്ങളിൽ ആദ്യം ഓടിയെത്തുന്നത് ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം അശ്ശൈഖ് മുഹ്യുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ സ്മരണയാണ്. ഇരുളടഞ്ഞ ലോകത്തിന് ആത്മീകതയുടെ മഹത് കിരീടം ചാർത്തിയ വഴികാട്ടി, അസംഖ്യം പേർക്ക് ഇസ്ലാമിന്റെ ശീതളതീരം കനിഞ്ഞേകിയ പുണ്യവാൻ, ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ പ്രസരണത്തിൽ ശ്രദ്ധ ചെലുത്തിയ പണ്ഡിത കേസരി, നൂറ്റാണ്ടുകൾക്ക് പുനർജീവൻ നൽകിയ ഖുതുബുസ്സമാൻ ഷെയ്ഖ് മുഹ്യുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി തങ്ങൾ വിട പറഞ്ഞ ദിനം വിശ്വാസികൾ ജീലാനി ദിനമായി ആചരിക്കുന്നു. പ്രമുഖ സൂഫിവര്യരായ ഖ്വാജ നിസാമുദ്ദീൻ ഔലിയ, ജ്ഞാനപ്രപഞ്ചത്തിലെ ചക്രവർത്തി റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ആബാലവൃദ്ധം ജനഹൃദയങ്ങളിൽ നിത്യാദരണീയത നിലനിർത്തിയ മഹാ പണ്ഡിതവര്യരായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഷെയ്ഖുൽ ഹദീസ് Nellikuth M K M K Ismail Musliyar, Tajul Ulama Sayyid Abdurahman al Bukhari, Noorul Ulama M A Abdul Khadir Musliyar, E K Muhammad Darimi al Qadiri തുടങ്ങിയ മഹാന്മാർ വിടവാങ്ങലിന് സാക്ഷ്യം വഹിച്ച മാസം കൂടിയാണ് വിശുദ്ധമായ റബീഉൽ ആഖിർ മാസം. റബീഉൽ ആഖിർ രണ്ടിന് കണ്ണിയത്ത് ഉസ്താദും നാലിന് ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാറും പതിനൊന്നിന് മുഹ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവും ഇരുപത്തി ഒമ്പതിന് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാറും ഇഹലോകവാസം വെടിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയെല്ലാം ദറജ ഉയർത്തുമാറാകട്ടെ. അവരുടെയെല്ലാം മദദും തിരുനോട്ടവും അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടൊക്കെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് സ്വർഗലോകത്ത് അള്ളാഹു തആല അവന്റെ മഹദ് ഫളല് കൊണ്ട് നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവർക്കെല്ലാം വേണ്ടി ഒരു ഫാത്തിഹ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹ്മാനും റഹീമുമായ രാജ സയ്യിദായ അല്ലാഹുവേ, ഞങ്ങളിവിടെ ഓതിയതിൻ്റെ എല്ലാ മിസ്ല സവാബിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മറ്റുള്ള മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളിവിടെ പറയപ്പെട്ട മഹാന്മാരുടെ എല്ലാം ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരുടെ എല്ലാം ദറജ നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ദറജ നീ ഉയർത്തണേ റഹ്മാനെ. അവരുടെ മദദും തിരുനോട്ടവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റത്തിലേക്കും ഇതിൻ്റെ മിസ്ലായ സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്. അവരുടെ എല്ലാം ഖബർ ജീവിതം സ്വർഗപൂരിതമാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, റൗളത്തും മിൻ റിയാദിൽ ജന്നയാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഹുഫ്റത്തും മിൻ ഹുഫറിൻ നീറാൻ ആക്കല്ല റഹ്മാനേ. അല്ലാഹുവേ, എല്ലാവിധ ഖൈറും ബറക്കത്തും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ മഹാന്മാരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാഹ്. ഈ വിശുദ്ധമായ റബീഉൽ ആഖിറിൽ വഫാത്തായി പോയ ഈ മഹാന്മാരുടെ എല്ലാം ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ, നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇരുലോക വിജയം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങൾ ഞങ്ങളെ എല്ലാവരെയും നീ ചേർക്കണേ റഹ്മാനേ. അല്ലാഹുവേ, നീ ചേർക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളുണ്ടോ, സാമ്പത്തിക പ്രതിസന്ധികളുണ്ടോ, മറ്റെന്ത് വലിയ പ്രയാസമാണെങ്കിലും അസുഖമാണെങ്കിലും അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് മുഹ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങൾക്കെല്ലാം പരിഹരിച്ചു തരണേ റഹ്മാനെ, നീ എല്ലാം എളുപ്പമാക്കി തരണേ അല്ലാ.
മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടെ തൗബയോടെ കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.